ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്ന് ഞങ്ങളുടെ കമ്പനിയിലേക്ക് രണ്ട് വണ്ടി ബ്ലോക്ക് വരുന്നുണ്ട്. ഞാനും മുഹമ്മദ് ഗോസും കൂടിയും അത് ഇറക്കി കണക്കൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. ഒരു വണ്ടി ബ്ലോക്ക് വന്ന് ഇറക്കൽ തുടത്തി, ഒരു വണ്ടി ഇപ്പോൾ വരും. ഞങ്ങളുടെ കമ്പനിയിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന സ്ഥലം മജ്മ ജലാജൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്നാണ് ഇത് ഉണ്ടാക്കിയിട്ട് സുൽഫിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പടവിന് ഉപയോഗിക്കുന്ന ബ്ലോക്കാണ് ഇത്. ഇതിൻ്റെ നീളം നാൽപ്പത് സെൻറ്റി, ഹൈറ്റ് ഇരുപത് സെൻറ്റിയുമാണ്. ഒരു വണ്ടിയും കൂടിയും വന്നിട്ടുണ്ട് ബ്ലോക്ക്. ഈ ബ്ലോക്ക് തന്നെ ഒരുപാട് മോഡലിലുണ്ട്. ഈ ബ്ലോക്ക് സിമൻറ്റ് സാദാ അഷിരീൻ ബ്ലോക്കാണ്. ഈ ബ്ലോക്ക് തന്നെ ഉള്ളിൽ ആസിൽ വെച്ച് വരും, അതായത് സ്പോഞ്ച്. അത് പടുത്ത് കഴിഞ്ഞാൽ റൂമിലേക്ക് ചൂടടിക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ സ്പോഞ്ച് വെച്ചിട്ട് വരും, ആസിൽ ബ്ലോക്ക് അഷിരീൻ. പിന്നെ സിമൻറ്റ് തന്നെ മെറ്റൽ ചെറുതും വലുതുമായിട്ട് ബുർക്കാനി എന്ന് പറഞ്ഞിട്ടും വരും. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള മോഡലുണ്ട് ഈ ഇരുപതിൻ്റെ ബ്ലോക്ക്. മുഹമ്മദ് ഗോസ് ഹൈദരാബാദ് നമ്മുടെ കമ്പനിയുടെ ബ്ലോക്ക് ഹിസാബ് മുദീറാണ്. ഇപ്പം തന്നെ ബക്കറ്റ് തലക്ക് വന്ന് അടിച്ചിരുന്നു. ക്യാമറ കുടുങ്ങാൻ വേണ്ടി മുന്നിലേക്ക് ചാടിയതാണ്. ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഈ ബക്കറ്റ് എടുക്കുന്നതിൽ ഒരു ബ്ലോക്ക് പൊട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് താഴേക്ക് വീഴും, പിന്നെ പിടിക്കാൻ പറ്റൂല. ഈ രണ്ട് വണ്ടി ബ്ലോക്കുകളും ഇറക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ കണക്കുകളെല്ലാം നോക്കി ഇന്നത്തെ ഞങ്ങളുടെ ജോലി തീർന്നു. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും ഗുഡ് ബൈ.